നമസ്കാരം. ആരും ഇല്ലടാ ഇതൊന്നും കണ്ട് കണ്ട് ചിരിക്കാൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ പാവാട ഗ്രൂപ്പ് ഗ്രൂപ്പ് അഡ്മിൻ അക്ബർ ഇങ്ങനെ ഇരിപ്പുണ്ട്. ജിസേൽ കമാന്ന് രക്ഷണം മിണ്ടുന്നില്ല. ജീവിയുടെ രണ, എന്റെ പൊന്നെ, എന്റെ പൊന്ന് നൂറെ, അവളെ കൊല്ലരുത്. കൊല്ലാതിരിക്കാൻ പറ്റുമോ? ഒന്ന് ഒന്ന് ഒരു സാമട്ടില് ലേശം ഒരു പൊടിക്ക് താങ്ങ്. സത്യം പറഞ്ഞ രണയെ എടുത്തിട്ട് അലക്കുന്നുണ്ട്. ബാക്കിലേ നടന്ന് ബാക്കിലേ നടന്ന് ചീവിയുടെ അമ്മ. ഇത് ഞാൻ പറയുന്ന പേരൊക്കെ ഇവർക്ക് എങ്ങനെയാണ് മനസ്സിലാവണത്? ഈ ചീവിയിടുന്ന ഞാൻ ഇട്ട പേരാണ്. ഞാൻ ഇട്ടേന്ന് വെച്ചാണ് അവരൊക്കെ ഈ പേരിടുന്നത്. മോശം. ഞാനിട്ട ഒരു പേര് വന്ന് ചീവീട് വന്നു. ഞാൻ ഇവിടെ പാവാട വള്ളികളൊന്ന് ഞാനിട്ടു, അതവിടെ ട്രൗസർ വള്ളികളായിട്ട് വന്നിട്ടുണ്ട്. ഇനി അക്ബറിന് ഞാൻ കക്കൂസ് എന്ന് പേരിട്ടു. ആ പേരും കൂടി എനിക്ക് അവിടെ വിളിച്ചു കേട്ടാ മതി, സമാധാനമായി എനിക്ക്. ബാക്കി എല്ലാ പേരും അവര് തന്നെ അറിഞ്ഞുകൊണ്ടിടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോ നമ്മുടെ പാവാട ഗ്രൂപ്പ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അണ്ടി കളഞ്ഞ അണ്ണാനെ പോലെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഒരു ഫോട്ടോ വേണേ കാണിച്ചു തരാം, കണ്ടു രസിച്ചോളൂ. ഏ അഞ്ച് വൈൽഡ് കാർഡുകൾ എത്തി. അഞ്ച് വൈൽഡ് കാർഡുകൾ വന്നതോടുകൂടി ബിഗ് ബോസ് എന്ത് ചെയ്തു? ഒരു ടാസ്ക് അങ്ങോട്ട് കൊടുത്തു. ഇവിടെ ഗ്രൂപ്പുകൾ മെനഞ്ഞ് കുതന്ത്രങ്ങൾ മെനയുന്നത് ആര്? ഏ അതിൽ ആദ്യം പറഞ്ഞവരുടെ പേര് പറയാൻ പാടില്ല. അപ്പൊ ആദ്യം അഞ്ച് വൈൽഡ് കാർഡുകൾ ഏതെന്ന് പറയാം. ജിസിൻ മോഹൻ നമുക്കറിയാലോ, ആങ്കർ മസ്താനി, പ്രവീൺ നമ്മുടെ ആ മാർക്കറ്റിംഗ് മല്ലു പ്രവീൺ, സാബു മാൻ നമ്മുടെ അല്ല ഫുഡ് ബ്ലോഗറാണ്, പിന്നെ വേദലക്ഷ്മി. ഇങ്ങനെ ആറ് പേരാണ് വന്നത്. ഇതിനെക്കുറിച്ച് ഓരോരുത്തരെ കുറിച്ച് പറയുകയാണെങ്കിൽ ജിഷിൻ ഫസ്റ്റ് കയറി വന്ന ജിഷിനാണ്. ജിഷിന്റെ കേസ് പറയുകയാണെങ്കിൽ അവിടെ വന്ന ജിഷിൻ നല്ല സംസാരിക്കാൻ അറിയാം. അവർ ഈ പറയുന്ന ഷാനവാസിനോടും ഈ പറയുന്ന അനുമോളിനോടും ചായവാണ്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വന്നവരൊക്കെ ഈ അക്ബറിനോട്ട്, അക്ബറിന്റെ ഗ്രൂപ്പിലോട്ട് ആരും അടുക്കുന്നില്ല എന്നുള്ളതാണ്. അക്ബറിന്റെ ഗ്രൂപ്പിലോട്ട് ആരും അടുക്കുന്നില്ല. അത് അവർക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പിന്റെ കേസ് പറയാൻ പറഞ്ഞപ്പോ ഈ ഈ പറയുന്ന പിന്നീട് ആരാണ് ഈ പ്രവീൺ, പ്രവീണാണെന്ന് തോന്നുന്നു ആദ്യം വന്ന് പറഞ്ഞത്. പ്രവീണാണോ മസ്താനി മസ്താനിയാണോ ആദ്യം വന്ന് പറഞ്ഞത്? അല്ല, വേദലക്ഷ്മി. വേദലക്ഷ്മി ആദ്യം വന്ന് പറഞ്ഞു കൊടുത്ത ഗ്രൂപ്പ് എനിക്ക് എന്താണ് ഈ ഈ അക്ബർ ആണെന്ന് പറഞ്ഞു. ഗ്രൂപ്പ് ഇവിടെ ഗ്രൂപ്പ് നടത്തി ഇവിടെ കുതന്ത്രങ്ങൾ മെനയുന്നത് അക്ബർ ആണെന്ന് പറഞ്ഞു അല്ലേ? ഇവരെ കൂടെ നിന്നിട്ട് അത് മൈൻഡ് ചെയ്യാതിരിക്കുന്നത് എനിക്ക് തോന്നുന്നു ആരെ പേര് പേര് പറഞ്ഞു, എനിക്ക് തോന്നുന്നത് നമ്മുടെ ആരെയൊക്കെ പേര്, അതായത് അവരുടെ ഗ്രൂപ്പിലുള്ളവരെ പേര് തന്നെയാണ് പറഞ്ഞത് മൊത്തത്തിൽ. ഞാനത് എഴുതി വെച്ചിട്ടില്ല. എന്തൊക്കെയായാലും ഞാൻ പറഞ്ഞു വരുന്നത് ഇവരുടെ അവരുടെ ക്യാരക്ടർ ഞാൻ പറഞ്ഞത്. ആദ്യം ഈ പറയുന്ന ജിഷിൻ മോഹന്റെ കേസ് പറഞ്ഞാൽ ജിഷിൻ മോഹൻ അവിടെ വന്ന കുറെ പണികളുണ്ട്. വേസ്റ്റ് ഡം ടിന്നൊക്കെ കാണിച്ചപ്പോ വേസ്റ്റ് ബിന്നൊക്കെ കാണിച്ചപ്പോ ഇതിനകത്ത് കുറെ വേസ്റ്റുകൾ ഇടാനുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയുകയും ഇവിടെ വന്ന് എന്ത് ചെയ്തു, ഈ അനുവിന്റെ കൂട്ടത്തില് പിന്നീട് ഈ നമ്മുടെ ജിഷിൻ വന്ന് സംസാരിച്ചിട്ട് പോയപ്പോ അവിടെ ഇരുന്നുണ്ട് നമ്മുടെ ചീവീട് പറയുന്നുണ്ട് കൺഫേംഡ് അനു ഗ്രൂപ്പാണ് ഇത് കൺഫേംഡ് എന്ന് പറയുന്നുണ്ട്. മനസ്സിലായോ? അതൊന്ന് മസ്താനി മസ്താനിയും വന്ന് ഏതാണ്ട് ഇവരുടെ ഈ ഈ പറയുന്ന നെവിന്റെ കൂട്ടത്താണ് കുറച്ചു നേരം ഇരുന്നുവെങ്കിലും അവർക്ക് നമുക്ക് മനസ്സിൽ അവർക്ക് മനസ്സിലായിട്ടുണ്ട് അവരും മറ്റൊരു ഗ്രൂപ്പിലാണ്. അതുമല്ല ഈ വന്നവരാരും ഈ പറയുന്ന അനുമോളയോ അവരുടെ ഗ്രൂപ്പിനെ ടാർഗറ്റ് ചെയ്യുന്നില്ല. ടാർഗറ്റ് മൊത്തം ഈ പറയുന്ന പാവാട ഗ്രൂപ്പിനെയാണ് ടാർഗറ്റ് ചെയ്തത്.
ഇതൊക്കെ അവിടെ ഇരിക്കുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്. അടുത്ത പ്രവീൺ, ഏ മാർക്കറ്റിംഗ് മല്ലു, ആ പ്രവീൺ വന്ന് പ്രവീണിന്റെ കേസാണ്. പ്രവീണിന്റെ ടാർഗറ്റ് ഈ പറയുന്ന അനീഷാണ്. അനീഷ് ഇവിടെ ഏറ്റവും വേസ്റ്റ് ആയിട്ട് വന്ന ആൾക്കാരാണ് ആളെന്നാണ് പ്രവീൺ പറഞ്ഞത്. എനിക്ക് മനസ്സിലായില്ല അത് എന്ത് തരത്തിലാണ് ഈ ഈ പറയുന്നത്. നമ്മൾ പണ്ടത്തെ റിയാസ് സലീം വന്നതുപോലെ എന്തിനും ഒന്ന് ഒഴുക്കിനെതിരായിട്ട് നീന്താൻ തുടങ്ങിയാണോ? നല്ല നല്ല നീന്തൽ, അതിനുള്ള ത്രാണി ഉണ്ടോ എന്ന് മാത്രം നീ ആലോചിക്കുക. ഈ പറയുന്ന അനീഷിന്റെ കൂടെയൊക്കെ മുട്ടി നിന്ന് ജയിക്കാനുള്ള ത്രാണി ഉണ്ടോ എന്ന് നീ ആലോചിക്കുക. ആ ത്രാണി ഉള്ളതായിട്ട് തോന്നുന്നില്ല, മനസ്സിലായോ? അപ്പൊ പ്രവീൺ വന്ന് ടാർഗറ്റ് വളരെ വ്യക്തമായിട്ടൊരു ടാർഗറ്റ് ഇട്ട് കൊടുത്തത്, അതായത് ഇവിടെ ഏറ്റവും വേസ്റ്റ് ഒരു ഗുണവും ഇല്ല എന്ന് പറയണമെങ്കിൽ, ആരെ അനീഷിനെ പറയണമെങ്കിൽ അവർ വ്യക്തമായിട്ടൊരു ടാർഗറ്റ് കൂടെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ അനീഷിനെ പിന്തുണ ഉണ്ട് എന്നറിഞ്ഞുകൊണ്ടാണ് നേരെ വന്ന് അനീഷിന്റെ അടുത്ത് തന്നെ ആ ഒരു സാധനം ചെയ്യുന്നത് പ്രവീൺ. ഇതിനകത്ത് വന്നതിൽ ഏറ്റവും കൂടുതൽ എനിക്കൊരു ഒരു ഒരു പാവത്തിനെ പോലെ തോന്നുന്നത് സാബു മാൻ, സാബു മോനല്ല സാബു മാൻ. അവനാണ് ഫുഡ് ബ്ലോഗറാണ്, പക്ഷെ പാവത്തിനെ പോലെ ഇരിക്കുന്നു. പക്ഷെ ഇപ്പൊ കണ്ടതൊന്നും നമുക്ക് നോക്കണ്ട, ഇപ്പോഴും വന്നവർ പറഞ്ഞതോ എടുത്തതോ ഒന്നും നമുക്ക് മുഖവിലക്ക് എടുക്കണ്ട. ഒരാഴ്ച കഴിയണം. ഒരാഴ്ച കഴിഞ്ഞാല് ഈ പറഞ്ഞ ആരംഭ ശൂരത്വം മാത്രമേ ഉള്ളൂ, അതോ എന്തെങ്കിലും കാണിക്കുമോ? ഇപ്പൊ പമ്മി ഇരിക്കുന്നവർ ചിലപ്പോ ഇങ്ങനെ കേറാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പൊ വന്ന് ഈ പറയുന്ന വേദലക്ഷ്മിയെ പോലെ എടുത്തടിച്ചു ഞാൻ എന്തോ തേങ്ങയാണെന്നൊക്കെ കാണിക്കുന്നുണ്ട്, മറ്റത് മറിച്ചത് ടബേ ടബേ ടബേന്ന് പറയുന്നു. പക്ഷെ വേദലക്ഷ്മി ഇങ്ങനെയൊക്കെയുള്ള അവരുടെ ബോഡി ലാംഗ്വേജും അവളൊക്കെ കാണുമ്പോഴൊക്കെ ഒരു ഒരു പടക്കാണ്, ഏഹ് ഒരു പൊട്ടാസാണ്, പൊട്ടും അവിടെ കിടന്നുണ്ട്. അപ്പൊ എല്ലാത്തിനെയും ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. വേദ ഇപ്പൊ ഈ നെവിൻ പറഞ്ഞ പോലെ തന്നെ നീ പറഞ്ഞിട്ട് ഇപ്പൊ പേര് പറ, നിനക്ക് പേടിയാണോ അനുമോളുടെ പേര് പറയാൻ പേടിയാണോ, നിനക്ക് അനുമോളെ പേടിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കുറച്ച് ആ തുടങ്ങുമ്പോൾ ഒരു ആരംഭ ശൂരത്വമാണോ അതോ ആ ഫയർ ഇവരുടെ അടുത്തൊക്കെ ഈ പോകുമ്പോഴേ ചെന്ന് ഫയർ ചെയ്യുമ്പോ അവർ രണ്ടെണ്ണം അടത്തിട്ട് വരുമ്പോ ഏഹ് അടത്തിട്ട് വരുമ്പോ മങ്ങിയിരിക്കോ. ഈ അക്ബറിന്റെ അടുത്തേക്ക് പോകുമ്പോ അക്ബറിനൊക്കെ കുറെ ആക്കലുണ്ട്, ആ ആക്കലിനൊക്കെ എങ്ങനെ അതിജീവിക്കും എന്നുള്ളതാണ്, മനസ്സിലായോ? ആ ആക്കലിനൊക്കെ എങ്ങനെ അതിജീവിക്കും എന്നുള്ളതിനെ അപേക്ഷിച്ചിരിക്കും ഇവര് മുന്നോട്ട് ഏത് രീതിയിൽ പിന്നീട് പോകും എന്നുള്ളത്. അപ്പൊ ഇത്രയും പേരാണ് വന്നിട്ടുള്ളത്. അതായത് ജിഷ് ജിഷിൻ മോഹൻ, മോഹൻ മസ്താനി, പ്രവീണ്, സാബുമോൻ, ആ സാബുമോൻ എന്നല്ലേ പേര്, അങ്ങനെ എന്തോടെ കേട്ടത്, ആ വേദലക്ഷ്മി. ഈ അഞ്ചു പേര്, രണ്ട് നാല് അഞ്ച്, ഈ അഞ്ച് പേരാണ് വന്നിരിക്കുന്നത്. അഞ്ചു പേരും വന്ന് ഇപ്പൊ ഏതാണ്ട് അവരുടെ ഗ്രൂപ്പിലുള്ളവർ, അതായത് ഈ ഗ്രൂപ്പ്, അതായത് നമ്മുടെ പാവാട ഗ്രൂപ്പിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ മറ്റുള്ള ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും വളരെ സന്തോഷമാണ്. പിന്നെ അനീഷൊക്കെ ഇവിടെ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ അടിക്കുന്നുണ്ട്, ഈ നമ്മുടെ ആര്യനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഏഹ് അതുമല്ല നമ്മുടെ പൂമ്പാറ്റ ഗ്രൂപ്പുകൾക്ക് വളരെ സന്തോഷമായി വരുന്നവരൊക്കെ അവരെ സൈഡിലാണല്ലോ എന്നുള്ള സന്തോഷം. അതിനോടൊപ്പം അപ്പുറത്തെ സൈഡിലുള്ളവർ, അപ്പുറത്തെ സൈഡിലുള്ള സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടി കളഞ്ഞ അണ്ണാനെ പോലെ ഇങ്ങനെ ഇരിപ്പും കർത്താവേ ഇനി എന്താവോ എന്തോ എന്നുള്ളത്. അതിനോടൊപ്പം അവിടെ പിന്നീട് ഈ പറയുന്ന എന്താണ് പുട്ടിന് വീര പോലെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇടയ്ക്കുള്ള നിരന്തരം നമ്മുടെ ചീവീടിന് നൂറ കൊടുക്കുന്നുണ്ട്. ബാക്കിലേ നടന്ന് ഇപ്പൊ ഞാൻ നോക്കില്ല, അടുക്കള പോയി നിൽക്കുന്ന അനുവിന്റെ ബാക്കിലെ പണ്ട് ഇവിടെ പോയാലും പോയി ബാക്കിലേ നടന്ന് കൊടുക്കുവായിരുന്നല്ലോ, അതുപോലെ നൂറ എന്റെ അമ്മയെ നൂറെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ മസ്താനിയുടെ കേസ് എനിക്ക് തോന്നുന്നു മസ്താനി ഈ രേണു സുധീരെ ഈ രണാ സുനേന ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പൊ എന്നിട്ട് മസ്താനി വന്ന് പറഞ്ഞു, ഒരു കാര്യം കൊള്ളില്ല, ഒരു സംഭവത്തിലും ഇല്ലാതിരിക്കുന്ന ഒരാളാണ് പിന്നീട് രണാസുന എന്ന് പറയും. രണാസുന അതിന്റെ കഴിവെന്ന് അങ്ങനെ പറയുമ്പോൾ മസ്താനി പറയുന്നത് അത് അത് നിന്റെ കഴിവുകേടാണ് എന്ന് പറയും. അപ്പൊ അവര് തമ്മിലൊരു പോട്ടി അവിടെ ആയിട്ടുണ്ട്, മസ്താനിയും രണാസുനയും തമ്മിലൊരു പോട്ടി. ആ പിന്നെ അവർക്ക് പറഞ്ഞ പേര് വീണ്ടും പറയാൻ പാടില്ല, അങ്ങനെ ഒരു സംഭവമുണ്ട്. പറഞ്ഞ പേര് വീണ്ടും പറയാൻ പാടില്ലാത്തതുകൊണ്ടാണ് പലരും ആ പേര് പിന്നെ എടുക്കാൻ പറ്റാത്തത്, മനസ്സിലായോ? അവസാനം ആരും പറയാത്തൊരു പേര് നെവിനായിരുന്നു. പിന്നെ നെവിന്റെ അടുത്ത് വന്നിട്ട് ഇവരെ welcome ചെയ്യാനും ഇവരുടെ പിന്നെ അങ്ങോട്ടുള്ള ഇവരെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, നിങ്ങൾക്ക് ആരെയൊക്കെ ഇവിടെ പേടിക്കേണ്ടി വരും എന്നുള്ളതൊക്കെ പറയാനും പിന്നീട് അവനെ എടുക്കാത്തതിൽ അഭിനന്ദിക്കാൻ അല്ലെങ്കിൽ thanks പറയാനും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറെയൊക്കെ പറഞ്ഞു. അതിന്റെ ഇടയിലാണെങ്കിൽ ഈ അടിയും കാര്യങ്ങളും നടന്നത്. അപ്പൊ എന്തായാലും കൃത്യമായിട്ടൊരു അവരുടെ അജണ്ട എന്താണ് ഏഹ് അതൊക്കെ അറിയണം. ഇനി ഇവർ ഇനി അവരുടെ എന്ത് ചെയ്യണം, ഇവരുടെ സംഭാഷണങ്ങൾ കേൾക്കണം. ആര് ഇപ്പം ജിഷിൻ മോഹൻ ഉറപ്പായിട്ടും അനുമോളുടെ കൂടെയാണ്, അല്ലെങ്കിൽ ഷാനവാസിന്റെ അനുമോളുടെ കൂടെയാണോ നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നി. ഈ പ്രത്യക്ഷത്തിലുള്ള എന്ന് നമ്മൾ വിശ്വസിക്കണ്ട. പിന്നെ അങ്ങോട്ട് ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ഈ ഈ anumol ഗ്രൂപ്പിനെയോ അല്ലെങ്കിൽ ഷാനവാസ് ഗ്രൂപ്പിനെയോ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ഒരിക്കലും മറ്റവരെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല. അതായത് ബുള്ളിങ് ഗ്രൂപ്പിലുള്ളവരെ ആരെങ്കിലും അവര് ഡയറക്റ്റ് പോയി സപ്പോർട്ട് ചെയ്തുകൊണ്ട് കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവർക്കറിയാം ഓൾറെഡി അവർ നെഗറ്റീവിലാണ്, മനസ്സിലായോ? ഇപ്പം അനുമോളെയോ ആ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്യില്ലായിരിക്കും. പക്ഷെ എന്ന് പറഞ്ഞാൽ അവരെ സപ്പോർട്ട് ചെയ്യാതെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ ബുദ്ധിയുള്ളവരുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ കയറി വരും. പക്ഷെ ഇപ്പൊ അനുമോളെ സപ്പോർട്ട് ചെയ്ത് അനുമോളുടെ കൂടെ ചിലവർ വിചാരിക്കും എങ്ങനെയെങ്കിലും കുറച്ച് ദിവസം കപ്പടിക്കാനൊന്നും പോലെ കുറച്ച് ദിവസം അവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറെ കാലം നിൽക്കാം എന്നുള്ള മൈൻഡുള്ളവർ അനുവിന്റെ കൂടെ നിൽക്കും, മനസ്സിലായോ? നിൽക്കും. പക്ഷെ അക്ബറിന്റെ കൂടെ ആരും നിൽക്കത്തില്ല. അത് അത്രയ്ക്ക്, അല്ലെങ്കിൽ അക്ബറിന്റെ പാവാട ഗ്രൂപ്പിനോട് നിൽക്കാൻ വേണ്ടിയിട്ട് ആർക്കും ഒരു ധൈര്യം കാണില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രേഖപ്പെടുത്താം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.